നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ വേദനിപ്പിച്ചവരെ, നിങ്ങളെ ചീറ്റിംഗ് ചെയ്തവരോട് അവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണ്, അവർക്ക് ലഭിക്കാൻ പോകുന്ന കർമ്മ എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങൾ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ് നിങ്ങളിതിനെ അക്സെപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളിൽ ഓരോ കാര്യങ്ങളും ഇതിനകത്തുള്ള നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് ഹീലാക്കി കളയാനും പോസിറ്റീവാകുന്ന ഒരുപാട് കാര്യങ്ങളെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്തെടുക്കാനും സാധിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആക്കുന്നില്ല, നിങ്ങൾക്ക് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിൽ ദയവ് ചെയ്തൊരു കാരണവശാലും നിങ്ങൾ ഈ ഒരു യൂണിവേഴ്സൽ ഇൻഫർമേഷൻ കേൾക്കാൻ നിൽക്കാതിരിക്കുന്നതായിരിക്കാം ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്കത് നെഗറ്റീവാകുന്ന ചില ഫലങ്ങളായിരിക്കാം അനുഭവത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേൾക്കാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക കേട്ടോ. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ വേദനിപ്പിച്ചവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും കൂടാതെ തന്നെ അവർക്ക് വരാൻ പോകുന്ന കർമ്മ എനർജി എന്തായിരിക്കാമെന്നും, അതായത് പ്രപഞ്ചം അവർക്ക് നൽകാൻ പോകുന്ന ജഡ്ജ്മെൻറ്റും എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു ഫോക്കസ്ഡ് എനർജിയിലാണ്. അവരേതോ ഒരു കാര്യത്തിൽ വളരെ ശക്തമായും ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നല്ല രീതിയിലൊരു സ്ട്രഗ്ലിങ് എനർജി, അതായത് കുറച്ചധികം ബുദ്ധിമുട്ടുന്നു, കഷ്ടപ്പെടുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കുക, അതായത് അവർ ഒരുപാട് ബർഡൻ ചുമന്നിരുന്ന ഒരു എനർജിയിൽ നിന്നും അവർ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിച്ച് കുറച്ച് സ്ട്രഗ്ലിങ് എനർജിയിലേക്ക്, ബർഡൻ മാറി ഹാർഡ് വർക്ക് നിന്നും അവർ ഫോക്കസ്ഡ് എനർജിയിലേക്ക് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കറൻ്റിലി നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു fire energy, career success, action എടുക്കുക എന്ന ഒരു സിറ്റുവേഷൻസിലാണ് അവർ നിൽക്കുന്നത്. കാരണം അവർക്ക് നല്ല ഒരു തകർച്ച, നല്ല രീതിയിലുള്ള ഒരു തിരിച്ചടി അവരുടെ ലൈഫിൽ സംഭവിച്ചിരുന്നു. ഒന്നെങ്കിൽ കരിയർ പാത്തിലാവാം, അതല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻസുകളിലാകാം. നല്ല രീതിയിലൊരു ട്രാജഡിയെ നേരിടേണ്ടി വന്നു എന്നാണ് കാണുന്നത്. അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ചേഞ്ചിങ് അല്ലെങ്കിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു തകർച്ച അവർ നേരിടുകയും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവരിപ്പോൾ വലിയ ചെറിയ രീതിയിലൊരു ഫോക്കസിങ് അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുക എന്ന ഒരു എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് ശരിക്കും അവർ ഒരുപാട് ബർഡൻ അനുഭവിച്ചിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർ പൂർണ്ണമായും ഓക്കെ അല്ല. അവരൊരു സ്റ്റക്ക് എനർജിയിലാണ്. സ്റ്റക്ക് എനർജിക്ക് അപ്പുറം ഇരയാക്കപ്പെടുമോ, അല്ലെങ്കിൽ ഇനിയും അവരെ മറ്റേതെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിൽ പാസ്റ്റിലെ ചില കാര്യങ്ങൾ അവരെ തകർത്ത് കളയുമോ, അവർക്ക് സ്റ്റക്നെസ് വരുത്തുമോ എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് അവർക്ക് പൂർണ്ണമായും ഇല്ല. അതായത് ഉൾഭയം എന്നാണ് നമുക്കതിനെ പറയാൻ പറ്റുന്നത്. മനസ്സുകൊണ്ട് ഒരുപാട് ഭയം അവരുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. കൂടാതെ തന്നെ നെഗറ്റീവ് തോട്ട്സുകൾ, ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ശരിക്കും അവർ സ്റ്റക്കാണ്. അവർ ആക്ഷൻ എടുക്കുന്നുണ്ട്, പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, സ്ട്രഗ്ലിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് സക്സസ് എനർജിയിലേക്ക് എത്തിച്ചേരണമെന്ന അതിയായ ആഗ്രഹം അവരുടെ ഉള്ളിൽ കറൻറ്റ് സിറ്റുവേഷൻസിൽ ഉണ്ടെങ്കിലും അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഇല്ല എന്നാണ് കാണുന്നത്. കാരണം ഇരയാക്കപ്പെടുമോ എന്നുള്ള ഭയം അവരെ വളരെ അധികം കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഒന്നെങ്കിൽ അവരുടെ അവർക്കൊരു ബ്ലൈൻഡ്നെസ് ആണ്, അവർക്കൊന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ല. അതായത് എന്താണ് ശരി, എന്താണ് തെറ്റ്, ഞാൻ ചെയ്യുന്നത് നല്ലതാണോ, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ല രീതിയിൽ എത്തിച്ചേരുമോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ അവരെ വളരെ ശക്തമായിട്ടും പിടികൂടിയിട്ടുണ്ട്. അതായത് ഒരു ഉറച്ച തീരുമാനം ഒരു കാര്യത്തിലും ഈ ഒരു പേഴ്സൺ എടുക്കാൻ സാധിക്കാത്ത വിധം ഉൾഭയം എന്ന് തന്നെ പറയാം. കാരണം ചെയ്തു പോയ പ്രവൃത്തി അല്ലെങ്കിൽ പ്രപഞ്ചം പോലും ഒരിക്കലും കൂട്ടു നിൽക്കില്ലാത്ത, സപ്പോർട്ട് ചെയ്യില്ലാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തി അവർ ചെയ്തതിൻ്റെ ഫലമാണ് അവർക്ക് ഈ രീതിയിലുള്ള ഒരു സ്റ്റക്നെസ്, അതായത് പാസ്റ്റിൽ സംഭവിച്ചു പോയ ചില പ്രശ്നങ്ങളാണ് തനിക്കിപ്പം ഈ ഒരു ബന്ധനം പോലെ, ട്രാപ്ഡ് എനർജി പോലെ നിൽക്കേണ്ടി വരുന്നതെന്നുള്ള ഒരു ബോധം അവരുടെ ഉള്ളിലുണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർ ശരിക്കും പേടിക്കുന്നു, പല കാര്യങ്ങളെയും പേടിക്കുന്നു. സെൽഫ് കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെട്ടു എന്നതാണ് ഏറ്റവും വലിയൊരു എനർജി കാണുന്നത്. കാരണം അവർക്ക് മുന്നോട്ടേക്ക് പോകണമെന്നും വിജയിക്കണമെന്നും ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് ആ ഒരു കാര്യത്തിൽ സക്സസ് നേടാൻ പറ്റുമോ എന്നുള്ള, അല്ലെങ്കിൽ വിജയിക്കാൻ പറ്റുമോ, ഞാൻ ചെയ്യുന്നത് കറക്റ്റായ കാര്യങ്ങളാണോ, ലൈഫിൽ മുന്നോട്ടേക്കുള്ളൊരു ലെന ഫ്യൂച്ചറിനെ സേഫാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു അവർക്ക്. ശരിക്കും അവരുടെ ഫീലിങ്സ് ഒക്കെ ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. അതായത് അവർക്ക് ഒരു കാരണവശാലും ഒരു കാര്യത്തിലും വിശ്വാസമില്ലാണ്ടായിപ്പോയി. കാരണം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം, അവർ മറ്റുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടാക്കി തീർത്ത ചില നെഗറ്റിവിറ്റികൾ ഇപ്പം അവരെ പിടികൂടി എന്ന് തന്നെ പറയാം. അവരെ പൂർണ്ണമായും നീരാളി പിടിച്ച പോലെ ഒരു ബന്ധനത്തിലാക്കി നിർത്തിയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ നെഗറ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയുടെ പാസ്റ്റ് ലൈഫ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി പാവകർമ്മ ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാം. അതെല്ലാം കൂടി ചേർന്ന് ഇന്ന് ആ ഒരു പേഴ്സൺ കറൻ്റ്ലി സ്റ്റക്നെസ് ആണ്, നെഗറ്റീവ് തോട്ട്സ് ആയിട്ട് നിൽക്കുകയാണ്, സെൽഫ് കോൺഫിഡൻസും ഇല്ല, അതുപോലെ തന്നെ ഇരയാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാനോ ഒരു ആക്ഷൻ എടു ആക്ഷൻ എടുക്കണം, പ്രവർത്തിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അവരെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നു. നിരാശയോടുകൂടി നിൽക്കുകയാണ്. അവർക്ക് വിജയിക്കാൻ പറ്റും, അവരൊന്ന് ആഞ്ഞു ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് അതിജീവിക്കാം. പക്ഷേ ഉൾഭയം എന്ന പേടി എന്നൊരു എനർജി അവരെ പൂർണ്ണമായും ബന്ധനത്തിലാക്കി എന്ന് തന്നെ പറയാം. മാത്രവുമല്ല അവരുടെ ഒരു സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഒറ്റപ്പെടലിൻ്റെ എനർജി കൂടെ അവരനുഭവിക്കുന്നുണ്ട്. അതുപോലെ അവരെവിടെയൊക്കെയോ വലിയ ശക്തമാകുന്ന ഫിനാൻഷ്യൽ ലോസുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അവർ നഷ്ടങ്ങളാണ് നേരിട്ടിരിക്കുന്നത്. അവർ ഫോക്കസിങ് ചെയ്യുകയും സ്ട്രഗിളിങ് ചെയ്യുകയും ചെയ്ത എല്ലാ സിറ്റുവേഷനിലും അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു തകർച്ച അവർക്ക് പ്രപഞ്ചം, അതായത് യൂണിവേഴ്സലിൽ നിന്ന് തന്നെ അവർക്ക് ലഭിച്ചു എന്നാണ് കാണുന്നത്. കാരണം അവരുടെ വിധി പോലെ എനിക്ക് തോന്നുന്നു അവരെ ഫിനാൻഷ്യലി പൂർണ്ണമായും തകർത്ത് കളഞ്ഞിരിക്കുന്നു. നല്ല ശക്തമാകുന്ന ഒരു ഫിനാൻഷ്യൽ ലോസ് അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അവരാരോടൊക്കെയോ അതിനെ നികത്തി മുന്നോട്ടേക്ക് കയറാൻ പരിശ്രമിച്ചു, ആരോടൊക്കെയോ അവർ ചോദിച്ചു, സപ്പോർട്ട് ചോദിച്ചു. പക്ഷെ ഒരിടത്ത് നിന്നും അവർക്കൊന്നും ഒരു രീതിയിലും സപ്പോർട്ട് ലഭിച്ചില്ല. അവരെ എല്ലാവരും കൈവിടിഞ്ഞു, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് അവരെ എല്ലാത്തിൽ നിന്നും മാറി ഒളിച്ചിരിക്കുക, അതായത് വെട്ടപ്പെടാതെ മറ്റുള്ളവരിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം അവരെ ഉൾവലിഞ്ഞ് നിൽക്കേണ്ട ഒരു എനർജിയിലേക്കാക്കി ഈ ഒരു കറന്റിലി എന്നാണ് കാണുന്നത്. അവർ ചിന്തിക്കുന്നുണ്ട് ആക്ഷൻ എടുക്കണം, മുന്നോട്ടേക്ക് പോകണം എന്നൊക്കെ അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സിറ്റുവേഷൻസ് ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ മോശമാണ് എന്നവർക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിലും അവർക്കൊരു വിശ്വാസമുണ്ട്, മുന്നോട്ടേക്ക് പോകാൻ പറ്റും, സക്സസ് ആവാൻ പറ്റും, ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു റൈറ്റ് ടൈം എനിക്ക് കിട്ടുമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ, അവരിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെ അവർക്ക് സോൾവ് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല എന്ന ഒരു തിരിച്ചവർ തിരിച്ചറിവ് അവർക്കുണ്ട്. കാരണം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് തന്നെയാണ് അവരുടെ മനസ്സിനെയാണ്, അവരുടെ സോളിനെയാണ് പൂർണ്ണമായും സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി ഇരയാക്കിയ പോലെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നത്. നമ്മളുടെ മൈൻഡ് പവർ ചെയ്താൽ മാത്രമാണ്, മൈൻഡ് നല്ലൊരു പവറിലേക്ക് എത്തിയാൽ മാത്രമാണ് നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അവർ ശരിക്കും പറഞ്ഞാൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് അമിതമായിട്ട്, അതായത് ഒരുപാട് നല്ല രീതിയിൽ ആലോചിക്കുന്നുണ്ട്. അവരെ മറ്റാരൊക്കെയോ വാച്ചിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കൊരു സക്സസ് വരുന്നുണ്ടോ, അവർ മാറുന്നുണ്ടോ എന്നറിയാൻ അവർക്ക് കൂടെ തന്നെ ശത്രുക്കളുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു എനർജിയിലൂടെയാണ് നിൽക്കുന്നത്. അവരോട് ചേർന്ന് നിൽക്കുന്നത് അവരുടെ ശത്രുക്കൾ തന്നെയാണ്. അവരുടെ ഓരോ നീക്കങ്ങളും അവർ വാച്ച് ചെയ്യുന്ന ഒരു എനർജി കൂടിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർക്കൊരു പ്രോഗ്രസ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരൊറ്റപ്പെടലാണ്. അതായത് അവർക്ക് മുന്നോട്ടേക്ക് എങ്ങനെ പോകണം, ഒരു തുടക്കം എങ്ങനെ നടത്തണമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിനൊരു ആക്ഷൻ എടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ വെയിറ്റിംഗ് ചെയ്ത് തന്നെ നിൽക്കുന്നു. അവരുടെ എല്ലാ സിറ്റുവേഷൻസും അവർക്ക് സ്റ്റക്കാണ്, നിരാശയാണ്, ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ അവർക്കുടെ ഉൾഭയം, അവർ ആരെയൊക്കെയോ ഭയപ്പെടുന്നത് കൂടാതെ തന്നെ അവരെ ആരൊക്കെയോ വാച്ചിങ് ചെയ്യുന്നു എന്നുള്ള ഒരു തിരിച്ചറിവും കൂടി അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം വളരെയധികം സ്ട്രോങ് ആയ, വളരെയധികം ഈഗോയിസ്റ്റിക്കായ, അല്ലെങ്കിൽ മറ്റെല്ലാ സിറ്റുവേഷൻസിനെയും അടക്കി ഭരിക്കാൻ കഴിവുണ്ടായിരുന്ന, അവർ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ മുന്നിൽ അനുസരണയോടുകൂടി നിർത്താൻ സാധിക്കുമെന്നും അവരുടെ സ്വപ്നങ്ങളെല്ലാം റിയാലിറ്റി ആക്കാൻ അവർക്ക് കൊണ്ട് സാധിക്കുമെന്നൊക്കെ ഉള്ള ഒരു ഭാവം, ആ ഒരു ചിന്തയാണ് തീർച്ചയായിട്ടും അവരെ പൂർണ്ണമായും നശിപ്പിച്ച് കളഞ്ഞതെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഞാനെന്ന ഭാവം ഇന്ന് അവരെ ഒരു ഡബിൾ എനർജിയിലേക്ക്, അതായത് മറ്റെന്തൊക്കെയോ രീതിയിലുള്ള സാഹചര്യങ്ങളുടെ ഒരു ബന്ധനത്തിലാക്കി കളഞ്ഞു. എന്താണ് നല്ലത്, എന്താണ് ചീത്ത, ഞാൻ എന്ത് പ്രവർത്തിച്ചാലാണ് സക്സസ് ലഭിക്കുക, എങ്ങോട്ടേക്കാണ് ഞാൻ യാത്ര ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് അവരെ പൂർണ്ണമായും സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പം വിധി, കാലം തന്നെ അവരെ പാവ കളിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. അവർ ചെയ്യുന്നതെല്ലാം ഒരു ഒരിക്കലും അവരറിയാതെ അവർ തൊടുന്നതെല്ലാം മിസ്റ്റേക്കുകളിലായി തീരുന്നു. അവർക്കൊരു പൂർണ്ണത കിട്ടുന്നില്ല. ഒരു ഭ്രാന്ത് പിടിക്കുന്ന ഒരു എനർജിയിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം കറന്റിലി പോകുന്നത്. കാരണം എന്തെങ്കിലും ഒരു കാര്യം ആ ഒരു വ്യക്തി പ്രവർത്തിച്ചാൽ ആ സെക്കൻഡിൽ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അത് മിസ്റ്റേക്കാക്കി തീരുകയും അല്ലെങ്കിൽ നഷ്ടങ്ങളിലേക്ക് എത്തിച്ചേരുകയും മറ്റുള്ളവരുടെ പാവം ഏറ്റെടുക്കേണ്ടി വരികയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഉപകാരം എന്ന് ചിന്തിച്ച് ആ വ്യക്തി ചെയ്യുന്നത് പോലും ആ ഒരു പേഴ്സണ് തിരിച്ചു വരുന്നത് ഉപദ്രവം എന്ന ഒരു എനർജിയിലായിട്ട് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ, നല്ല രീതിയിലൊരു തീരുമാനമെടുക്കാൻ പറ്റാതെയും മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെയും വളരെയധികം ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ചു എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ വന്നിരുന്നു. അതായത് ഒരു ഒരു രീതിയിലും മറ്റൊരു വ്യക്തിയോടൊരു കടമയോ ഒരു മറ്റൊരു വ്യക്തിയോടൊരു എന്താ പറയുക ഒരു ആത്മാർത്ഥതയോ ഒന്നും ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലില്ലായിരുന്നു. ഒരു ചീറ്റിംഗ് മെൻറ്റാലിറ്റി, ഏത് നിമിഷം വേണമെങ്കിലും ഏത് സാഹചര്യത്തിലും ആരിലേക്കും ചെന്ന് കയറാനും തിരിച്ചെപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോകാനുമുള്ള ആ ഒരു മാനസികമാകുന്ന ഒരു എനർജിയോട് കൂടി ആ ഒരു സിറ്റുവേഷൻസിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു ഈ ഒരു വ്യക്തി. അതായത് ഒരു ചീറ്റിംഗ് എനർജി എന്നൊക്കെ പറയാം. എപ്പോഴും ഒരു ചീറ്റിംഗ് മെൻറ്റാലിറ്റിയുള്ള അങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടി എപ്പോൾ വേണമെങ്കിലും ഏത് പേഴ്സണും, അതായത് മറ്റുള്ളവർക്കൊരാഗ്രഹം കൊടുത്ത് അതുപോലെ തന്നെ അവരെ പെട്ടെന്ന് തന്നെ ഡൗൺ ആക്കി കളഞ്ഞ് അവരിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു എനർജി ഉള്ള പേഴ്സൺ ആയിരുന്നു. കാരണം ഇയാൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ടായിരുന്നു. വളരെ പ്രഷ്യസ് ആണെന്നും വളരെ പോസിറ്റീവ് ആണെന്നും വളരെ നല്ല ഒരു സിറ്റുവേഷൻസിലൂടെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നുമൊക്കെയുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഈഗോ എനർജി ഒരു വ്യക്തിയെ പൂർണ്ണമായും നശിപ്പിച്ചു എന്ന് തന്നെ നമുക്കിപ്പോൾ പറയാം. ഇപ്പോൾ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഫോക്കസ്ഡ് എനർജിയിലാണ്, സ്ട്രഗ്ലിംഗ് എനർജിയിലാണ്. എവിടെ ഫോക്കസിങ് ചെയ്യണം, എന്ത് നേടിയെടുക്കണം, എവിടെ ആക്ഷൻ എടുക്കണം എന്നുള്ള ഒരു തീരുമാനം ആ ഒരു വ്യക്തിക്ക് പറ്റുന്നില്ല എടുക്കാനായിട്ട്. അതായത് മൈൻഡ് കൊണ്ട് ഏറ്റവും കൂടുതൽ അയാൾ ചെയ്ത ചീറ്റിംഗ് എനർജികളും അതുപോലെ ആ വ്യക്തിയുടെ മുന്നിലുണ്ടായിരുന്ന ഒരുപാട് ഓപ്ഷൻസുകളും എല്ലാം ഈ ഒരു വ്യക്തിയെ കൺഫ്യൂസ്ഡ് ആക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ചില പുതിയ എനർജികൾ, ഒരു പുതിയ പ്രണയം, ഇഷ്ടം, ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു വ്യക്തി വീണ്ടും എടുത്ത് ചാടിയ ഒരു എനർജിയാണ് കാണുന്നത്. മുന്നും പിന്നും നോക്കാതെ, നല്ലതാണോ ചീത്തയാണോ എന്നും നോക്കാതെ ഇപ്പം മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു പേഴ്സൺ എടുത്ത് ചാടിയിട്ടുണ്ട്. പക്ഷെ അത് ഏറ്റവും വലിയൊരു മണ്ടത്തരം അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി ഈ ഒരു പേഴ്സണ് തിരിച്ച് കിട്ടാൻ പോകുന്നു. അപ്പോൾ ഇത്രയും നാളും കൊടുത്തത് ഈ ഒരു വ്യക്തി ഇപ്പം അൺകണ്ടീഷണൽ ലവ് പോലെ വളരെ പ്രഷ്യസ് ആണെന്നും ഇതിലും വലുതിനി എനിക്ക് ലഭിക്കാനില്ല എന്നുള്ളൊരു തോന്നലോടുകൂടി മുന്നും പിന്നും നോക്കാതെ ഒറ്റപ്പെടലിൽ ചിലപ്പോൾ ഒരു സപ്പോർട്ട് എന്ന എനർജി കൂടി ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ടാവാം. ആ ഒരു എനർജിയോട് കൂടി ഒരു പേഴ്സൺ ഇപ്പോഴൊരു ഒരു പുതിയൊരു പ്രണയം എന്ന എനർജിയിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു പുതിയ സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നും ഈ ഒരു പേഴ്സൺ അവഗണനയും മാറ്റി നിർത്തലും മാത്രമേ വരികയുള്ളൂ എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ലോസ് എനർജിയാണ്, അവിടെ ഒരു പൂർണ്ണതയില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇടയ്ക്കൊക്കെ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് ആ ഒരു വ്യക്തി പാസ്റ്റിലെ എനർജിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു എനർജി, ഒരു കണക്ഷൻസ്, ഒരുമിച്ച് പോയൊരു ഹാപ്പിനെസ്, സന്തോഷം, ഒരു പ്രതീക്ഷയുണ്ടായിരുന്ന, അതായത് നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷ നൽകിയ ഒരു റിലേഷൻ്റെ എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരുപാട് ഫൈറ്റിംഗ് നടത്തിയതുമെല്ലാം ഈ ഒരു വ്യക്തി വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഫൈറ്റിങ്ങിൽ നിങ്ങളെപ്പോഴും പരാജയപ്പെടുകയും ആ ഒരു വ്യക്തി എപ്പോഴും ആ ഒരു പ്രവൃത്തിയിൽ വിജയിച്ച് നിൽക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതും ആ ഒരു ഇപ്പോഴത്തെ ഒരു പുതിയൊരു എനർജിയുമായിട്ട് കണക്ട് ചെയ്തൊരു തേർഡ് സിറ്റുവേഷൻസ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോഴവർ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ അവർക്ക് പരിഗണനയില്ല. കറന്റിലി അവർക്ക് യാതൊരു പരിഗണനയുമില്ല. ഈ നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി ആ ഒരു സാഹചര്യത്തിൻ്റെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ലോസ് മാത്രമാണ്, ഇമോഷണലി പോലും ശക്തമാകുന്ന ലോസ് മാത്രമാണ് ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. കാരണം ഒന്നും നോക്കാതെ എടുത്ത് ചാടിയ ഒരു സിറ്റുവേഷൻസിലാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി നോക്കുന്നത്. എന്താണ് ഈ ഒരു ചെന്ന് പെടുന്ന സാഹചര്യം എത്രത്തോളം പോസിറ്റീവാണ്, പോസിബിളാണ്, ഇതൊന്നും ചിന്തിക്കാതെ എടുത്ത് ചാടിയിരിക്കുന്ന ഒരു എനർജീനെയാണ് കാണുന്നത്. അവിടെ നിന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് ഈ ഒരു പേഴ്സണ് ശക്തമായിട്ടും വന്നിട്ടുണ്ട്. ഇമോഷണലി ഒരു സ്റ്റക്നെസ് ആണ്. വളരെയധികം റൊമാൻറ്റിക് ആയ ഒരു എനർജി ഉള്ള പേഴ്സൺ ആണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ കറന്റിലി ഇമോഷണലി ഒരു സ്റ്റക്നെസ് ആണ്. പക്ഷേ ഒരു വിശ്വാസമുണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നും അതുപോലെ തന്നെ ഒരു അൺകണ്ടീഷണൽ ലവ് ആ ഒരു പേഴ്സണ് ലഭിക്കുമെന്നുമൊക്കെയുള്ള ഒരു വിശ്വാസം ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ ആ ഒരു എനർജിയുമായി കണക്ട് ചെയ്തപ്പോൾ പുതിയൊരു സ്നേഹബന്ധത്തിലേക്ക് പോയപ്പോൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നു. നിങ്ങളോട് ചെയ്തത് എപ്പോഴും നിങ്ങളോടൊരു ഫൈറ്റിംഗ് എനർജി നടത്തിയിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവും ആ വ്യക്തിയുടെ കയ്യിൽ തന്നെ ആയിരുന്നു തെറ്റ് എന്നുള്ള ആ ഒരു തോന്നലും ഇപ്പോൾ ആ ഒരു വ്യക്തിയെ വളരെയധികം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളെന്ന് പറയുന്ന പാസ്റ്റിലെ എനർജി ഒരു അൺകണ്ടീഷണൽ ലവ് അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥ സ്നേഹം തോന്നി തുടങ്ങിയ ഒരു എനർജി കൂടി നമുക്കിതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. എന്താണേലും നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ഓർക്കേണ്ടി വരുന്നു. അതായത് നിങ്ങളുടെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ ഒരു വ്യക്തിയിൽ പൂർണ്ണമായും കണക്റ്റ് ചെയ്യുന്നു ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ കിട്ടുന്ന അവഗണനയുടെ ഫലമായിട്ട്. തീർച്ചയായിട്ടും പാസ്റ്റിലെ ആ ഒരു എനർജിയോട് വളരെയധികം നിങ്ങളോട് ഒരിക്കലും ആ ഒരു വ്യക്തിക്ക് ആത്മാർത്ഥ സ്നേഹമായിരുന്നില്ല എന്നുള്ളതും വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയോ ഭൗതികമാകുന്ന നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ നേടിയെടുക്കുക എന്ന എനർജി വെച്ച് മാത്രമാണ് ആ ഒരു വ്യക്തി നിങ്ങളോട് സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധം കണക്റ്റ് ചെയ്തത്. അത് ഫിസിക്കലി ആവാം, അതല്ലെങ്കിൽ മറ്റ് ഫിനാൻഷ്യലി ഏത് രീതിയിലും ആവാം. എന്തൊക്കെയോ ഒരു വിജയം, നിങ്ങളെ പവർ ലോസ് വരുത്തുക, നിങ്ങളെ ഇരയാക്കപ്പെടുത്തുക മാത്രമാണ് ഈ ഒരു വ്യക്തി ചെയ്തത് എന്നുള്ള തിരിച്ചറിവും അതിൻ്റെ ഫലം ഇപ്പം ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവും ഇന്ന് ആ ഒരു പേഴ്സണ് വ്യക്തമായിട്ട് ലഭിച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒരിക്കലും പോസിറ്റീവായ ഒന്നും ലഭിച്ചിരുന്നില്ല. ദുഃഖവും നിരാശയും അതുപോലെ തന്നെ എപ്പോഴും കോൺഫ്ലിക്റ്റും മാത്രമുണ്ടായിരുന്ന ഒരു ബന്ധമായിരുന്നു നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലെന്നാണ് കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് ടൈം നിങ്ങളും ഇവരും തമ്മിലുള്ള ആദ്യത്തെ ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത വിധം ഇമോഷണലി നിങ്ങളെ ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആക്കിയെടുത്തു. അത്രത്തോളം ആഴത്തിൽ നിങ്ങളെ സ്നേഹം നൽകിയിട്ട് ഈ ഒരു വ്യക്തി ആ ഒരു ചില കാര്യങ്ങൾ, ആ വ്യക്തിയുടെ ഭൗതികമാകുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നിന്ന് ആ ഒരു സിറ്റുവേഷൻസ് പൂർണ്ണമാക്കി കഴിഞ്ഞപ്പോൾ, അവർക്ക് കിട്ടേണ്ടതായ കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് സഡൻ മൂവ് ഓൺ ചെയ്ത ഒരു എനർജിയാണ് കാണുന്നത്. വളരെ ഈഗോയിസ്റ്റിക്കായ, യാതൊരു മനസാക്ഷി എന്ന് പറയുന്ന എനർജി ഇല്ലാത്ത, മുഖത്ത് നോക്കി എന്തും നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധത്തിൻ്റെ ആഴം, ആ ഒരു കണക്ഷനെ ഒന്നും വാല്യൂ കൽപ്പിക്കാത്ത രീതിയിൽ വളരെ ശക്തമായി നിങ്ങളോട് പ്രതികരിച്ച കാര്യങ്ങളും ഇന്ന് ആ ഒരു പേഴ്സൺ ഒറ്റപ്പെടലിൽ ചിന്തിക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. ഇമോഷണലി ഒരു ബൗണ്ടറി തീർത്തു നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു വ്യക്തി. നിങ്ങളോട് ഒരു കാര്യങ്ങളും ആത്മാർത്ഥമായി തുറന്നു പറയാതെ ഇമോഷണലി നിങ്ങൾക്ക് മുന്നിൽ അയാൾ ഒരു ബൗണ്ടറി തീർത്തതും ആ ഒരു കർമ്മഫലം അവരിപ്പോൾ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം മറ്റൊരു സിറ്റുവേഷൻ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നത് വളരെ ശക്തമാകുന്ന കൺട്രോളിങ് എനർജിയോടുകൂടി ഈ ഒരു പേഴ്സൺ ഒരു രീതിയിലും മൂവ്മെൻറ്റ്സ് നടത്താൻ പറ്റാതെ ഈ വ്യക്തിയുടെ ഈഗോയും മറ്റു കാര്യങ്ങളും കൺട്രോളിങ് പവറും ഞാനെന്ന ഭാവമെല്ലാം അവസാനിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സിറ്റുവേഷൻസിലാണ് ഈ ഒരു വ്യക്തി ഇപ്പം നിൽക്കുന്നത്. പൂർണ്ണമായും മൈൻഡ് കോൺഫ്ലിക്റ്റ് ആണ്. വളരെ ശക്തമായിട്ടും ഈ ഒരു വ്യക്തി ഫൈറ്റിംഗ് നടത്തുന്നു സ്വയം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്നു എന്നുകൂടി നമുക്ക് ഈ ഒരു എനർജിയിൽ കറൻറ്റ് സിറ്റുവേഷൻസിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്താണേലും ഈ ഒരു പേഴ്സണ് ലഭിക്കാൻ പോകുന്ന കർമ്മ എന്നത് ഇമോഷണലി സ്റ്റക്നെസ് ആണ്. ഇമോഷണലി ആ ഒരു വ്യക്തി പൂർണ്ണമായും തകർന്നു പോകുകയും കൂടാതെ തന്നെ ആ ഒരു പേഴ്സണ് യാതൊരു രീതിയിലൊരു മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം സ്റ്റക്കായിട്ട് നിൽക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല കരിയർ എനർജിയിലാണെങ്കിലും പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഓർത്ത് നിരാശപ്പെടേണ്ടതായിട്ടുള്ളൊരു എനർജിയും നല്ല രീതിയിലൊരു ജസ്റ്റിസ് നേരിടേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പല കാര്യങ്ങളും ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആകുന്ന പല കാര്യങ്ങളും ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നും എൻഡായി പോകുന്നതും ജസ്റ്റിസിൻ്റെ ഒരു ഭാഗമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലോസ് എനർജിയാണ്, ബർഡൻ എനർജിയും ലോസ് എനർജിയും അതുപോലെ തന്നെ ഇമോഷൻസ് ആ ഒരു പേഴ്സൺ ഒരിക്കലും പൂർണ്ണമായും ഇനി ലഭിക്കുകയില്ല എന്നാണ് കാലം പറയുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിക്ക് ഇമോഷണലി ഉള്ള ഒരു എനർജിയും ലഭിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. ഓപ്ഷൻസുകൾ ആ വ്യക്തിയെ തേടി വന്നാലും ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ ആ ഒരു പേഴ്സണ് സാധിക്കാതെ പോകുന്ന, അതായത് ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാതെ, ചേർത്ത് പിടിക്കാൻ പറ്റാതെ ഭയം എന്ന എനർജിയിൽ ഈ ഒരു വ്യക്തി നിലകൊള്ളുമെന്ന ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കാലം ചോദിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ചെയ്ത പ്രവൃത്തിയുടെ ഫലം ഈ പേഴ്സണ് കാലം ചോദിക്കുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ നീഡ് ടു വെറി എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മുന്നിൽ ഇനിയും ഏറ്റവും സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് പ്രപഞ്ചം മാലാഖമാർ ഏഞ്ചൽസ് നൽകുമെന്നാണ് പറയുന്നത്. ഓപ്പർച്യൂണിറ്റീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അർഹമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് അതിൻ്റേതായ ടൈമിൽ യൂണിവേഴ്സ് കൊണ്ടുവന്നെത്തിക്കും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.